Hi friends, welcome back to my YouTube channel Siya Kitchen Tips. എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. ഇന്ന് എൻ്റെ കൂട്ടുകാർ മുമ്പ് ഷെയർ ചെയ്യാൻ വന്നേക്കുന്ന ഒരു അടിപൊളി വിഭവമായിട്ടാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള പഞ്ഞി പോലത്തെ ഒരു ബ്രെഡാണ് നമ്മൾ തയ്യാറാക്കുന്നത്. കിച്ചണിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി, ഒരുപാട് ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. ഓവനും ബീറ്ററും ഒന്നും വേണ്ട. നമ്മൾ ഇഡലിക്കൂട്ടത്തിൽ ആവി കയറ്റി നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു സോഫ്റ്റ് ബ്രെഡാണ് നമ്മളിവിടെ തയ്യാറാക്കുന്നത്. ഇറച്ചിക്കറിയുടെ കൂടെയും സ്റ്റൂവിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റുന്ന ഈ സോഫ്റ്റ് ബ്രെഡ് എങ്ങനെ തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. വീഡിയോ ഒട്ടും സ്കിപ്പ് ചെയ്യാതെ നമുക്കൊന്ന് വീഡിയോയിലോട്ട് പോകാം. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. നമുക്ക് നേരെ വീഡിയോട്ട് പോകാം. ഞാനിവിടെ നമ്മുടെ സ്പോഞ്ച് ബ്രെഡ് ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു 3.5 കപ്പ് മൈദ എടുക്കുന്നുണ്ട്. 3.5 കപ്പ് മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 3 ടീസ്പൂൺ പഞ്ചസാര, ഒരു 3 മുട്ടയും കൂടെ ചേർക്കുന്നുണ്ട്. 3/4 ടീസ്പൂൺ ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചൂടുവെള്ളമാണ് വേണ്ടത്. 1.5 കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ ചെറിയൊരു തവിക്കണയോ എന്തെങ്കിലും കമ്പ് വെച്ചോ എല്ലാം നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറേശ്ശെ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാം കേട്ടോ. കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നല്ലപോലെ മിക്സ് ചെയ്യാം. ഇതുപോലെ ഇച്ചിരി ലൂസായിട്ട് തന്നെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കാൻ പോകുന്നത് ഈസ്റ്റാണ്. ഒരു 1.25 സ്പൂൺ ഈസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഈസ്റ്റ് കൂടെ ചേർത്ത് നല്ലപോലെ നമുക്ക് മിക്സ് ചെയ്യാം കേട്ടോ. കൈ കൊണ്ടുകൂടെ മിക്സ് ചെയ്യാം. കൈ കൊണ്ട് ഇങ്ങനെ ചുറ്റി ചുറ്റി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാടങ്ങ് കട്ടിയാവത്തില്ല, ഒരുപാടങ്ങ് വെള്ളമാവത്തില്ല, ഇങ്ങനെ ഇരുന്നാൽ മതി.
ഇനി ഇതൊന്ന് പൊങ്ങാൻ വേണ്ടി ഒരു 10-30 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തേക്കണം. നമുക്കിത് പൊങ്ങാൻ വേണ്ടി നമുക്കൊരു 30 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ചേക്കാം. 30 മിനിറ്റ് വരെ ഇതൊന്ന് അടച്ച് വെച്ചേക്കാം. നമ്മൾ നേരത്തെ തയ്യാറാക്കിയ മാവ് പൊങ്ങാൻ വെച്ചിട്ട് 30 മിനിറ്റ് കഴിഞ്ഞ് മാവ് നല്ലപോലെ പൊങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് ടൂട്ടി ഫ്രൂട്ടിയുടെ ഇട്ട് കൊടുക്കാം. ടൂട്ടി ഫ്രൂട്ടി ഇല്ലെങ്കിൽ മുന്തിരി ഇട്ട് കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് നമുക്ക് നല്ലപോലെ നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത പോലെ നമ്മൾ ഈ തവിയുടെ പിടി വെച്ചോ സ്പൂൺ വെച്ചോ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിനകത്തോട്ട് മാറ്റാം. ആവി വേവിക്കാൻ വേണ്ടിയുള്ള പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഞാനിവിടെ സ്റ്റീൽ പാത്രമാണ് എടുത്തിട്ടുള്ളത്. ഇതിനകത്തോട്ട് നമുക്ക് ഇച്ചിരി ഓയിൽ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ പാത്രത്തിന് എല്ലാ ഭാഗത്തും ഓയിലെത്തുന്ന രീതിയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഓവനോ ഒന്നുമില്ലാതെ നമ്മൾ ഇഡലിക്കൂട്ടത്തിൽ ആവിയിലാണ് ഇത് വേവിച്ചെടുക്കുന്നത്. നല്ലപോലെ എല്ലായിടവും ഓയിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിനകത്തോട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്ന മാവ് ഒഴിച്ചു കൊടുക്കാം. ഓയിൽ എല്ലായിടവും തേച്ച ബ്രഷ് വെച്ച് നമുക്കിതിൻ്റെ മേളൊന്ന് കറക്റ്റ് ചെയ്ത് വെച്ച് കൊടുക്കാം. എയറൊക്കെ പോകാൻ വേണ്ടി ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. മേൽഭാഗം എല്ലാം നല്ലപോലെ നമ്മൾ ബ്രഷ് വെച്ച് കറക്റ്റ് ചെയ്തിട്ടുണ്ട്. ഏത് പാത്രത്തിലാണോ നമ്മളിത് റെഡിയാക്കാൻ വെച്ചേക്കുന്ന ഇഡ്ഡലിക്കുട്ട നല്ലപോലെ ഒന്ന് ചൂടാക്കി വെച്ചിരുന്നാൽ മതിയേ. ഫ്ലെയിം ഓഫാക്കി നല്ലപോലെ ഒന്ന് ചൂടായിട്ടുണ്ട്. ആ ചൂടായ പാത്രത്തിനകത്തോട്ട് നമുക്കൊന്ന് ഇറക്കി വെച്ചിട്ട് ഇതൊന്ന് അടച്ച് വെച്ചേക്കാം. 20 മിനിറ്റ് ഇതിനകത്തിരുന്നൊന്ന് പൊങ്ങി വരട്ടെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ തീ കത്തിക്കാവുള്ളൂ.
20 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ പുറത്ത് ഇച്ചിരി ടൂട്ടി ഫ്രൂട്ടി ഇട്ട് കൊടുക്കാം. അത് ഓപ്ഷനിലാണ് കേട്ടോ, വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി. ഒരു ഭംഗിക്ക് വേണ്ടി ഇട്ട് കൊടുക്കാം. ടൂട്ടി ഫ്രൂട്ടി എല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ലോ ആൻഡ് മീഡിയം ഫ്ലെയിം വെച്ചിട്ട് ഒരു 40 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. 40 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ സ്പോഞ്ച് ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്ന് ആറിയിട്ട് നമുക്കിതൊന്ന് പാത്രത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കാം. നല്ല ചൂടുണ്ടോ ആറട്ടെ. മേൽവശമൊക്കെ വെന്ത് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ചൂടാണ്. ഒന്ന് ആറിയിട്ട് നമുക്ക് പാത്രത്തിൽ നിന്ന് എടുക്കാം. അങ്ങനെ നമ്മുടെ സോഫ്റ്റായിട്ടുള്ള പഞ്ഞി പോലത്തെ ബ്രെഡ് നമ്മളിവിടെ പാത്രത്തിനകത്തോട്ട് മാറ്റുകയാണ്. നമ്മുടെ പാത്രത്തിൽ നിന്ന് വിടുവിച്ച് ഈ കേക്ക് എങ്ങും പറ്റി പിടിച്ചിട്ടും ഒന്നുമില്ല. നല്ല സ്മൂത്തായിട്ട് നമുക്ക് പാത്രത്തിൽ നിന്ന് മാറ്റാൻ പറ്റിയിട്ടുണ്ട്. നല്ല സ്പോഞ്ച് പോലത്തെ നമ്മുടെ ബ്രെഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്പോഞ്ച് പോലത്തെ നമ്മൾ ആവി വേവിച്ചെടുത്ത് നമുക്കൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. പഞ്ഞി പോലിരിക്കുക, പിച്ചാത്തി അങ്ങ് ഇറങ്ങിപ്പോവും. ആ രീതിയിൽ നല്ല സോഫ്റ്റാണ്. നല്ല ചൂടായിട്ട് നല്ല നല്ല പഞ്ഞി പോലെ ഇരിക്കുകയാണ്. ഇങ്ങനെ പിടിച്ച് അമങ്ങിപ്പോവും. നല്ല സ്റ്റൂവും ഇറച്ചിക്കറിയൊക്കെ ആയിട്ട് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു സോഫ്റ്റ് ബ്രെഡാണിത് കേട്ടോ. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. മാവ് കുഴച്ചൊന്നും ഒരുപാട് ബുദ്ധിമുട്ടേണ്ട കാര്യമൊന്നുമില്ല. വളരെ സോഫ്റ്റായിട്ടുള്ള ബ്രെഡ് നമുക്ക് വീട്ടിൽ തന്നെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ ഫീഡ്ബാക്കിൽ അറിയിക്കാൻ മറക്കരുത്. വളരെ സിമ്പിളായിട്ട് നമുക്ക് എല്ലാവർക്കും തയ്യാറാക്കി നോക്കാവുന്നതാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. യൂസ്ഫുള്ളായ വീഡിയോ എന്ന് തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടെയുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. അത് നിങ്ങളാരും മറന്നു പോകരുത്. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.